2024-25 വർഷത്തെ ഫുട്ബോൾ മാച്ച്, സബ് ജില്ലാ ഫുട്ബോൾ മാച്ച് ഇവിടെ ആരംഭിക്കുകയാണ്. രാവിലെ മോശമായ കാലാവസ്ഥയായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ വളരെ അനുകൂലമായ കാലാവസ്ഥ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ തോറ്റുപോയവരാരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് വരും വർഷങ്ങൾ, നിങ്ങൾ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. നിങ്ങൾക്ക് നിരവധി വർഷങ്ങളോളം നിങ്ങൾക്ക് ചാൻസ്, 19, 5 വർഷത്തോളം നിങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനും നിങ്ങൾ kerala ടീമിലും ഇന്ത്യൻ ടീമിലും കളിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഈ സബ് ജില്ലാ മീറ്റ് അതിന് തുടക്കമാകട്ടെ. ഈ നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആശംസത്തോടു കൂടി നമ്മുടെ ഈ കാഞ്ഞിരപ്പള്ളി സബ് ജില്ലാ ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.